മൈത്രീഭവ. എല്ലാ എസ് എൽ എസ് കുടുംബാംഗങ്ങൾക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അവെയറോളജിയിൽ ഇന്ന് നാം ശത്രുവും മിത്രവും എന്ന വിഷയത്തിൽ ആഴപ്പെടുകയാണ്. ഒരുവന്റെ ആത്മാവ് തന്നെയാണ് അവന്റെ ബന്ധുവും ശത്രുവും ആകുന്നത്. ഒരുവൻ തന്റെ ജീവിതത്തെ നിത്യതയിലേക്കും പരമാനന്ദത്തിലേക്കും നയിക്കുമ്പോൾ ആത്മാവ് അഥവാ തിരിച്ചറിവ് തന്റെ ബന്ധുവായി മാറുന്നു. എന്നാൽ മിഥ്യാ സന്തോഷത്തിലേക്കും സ്വാർത്ഥതയിലേക്കും തന്റേതെന്ന് മാത്രം സങ്കല്പിക്കുന്ന, എല്ലാം തന്റേതായിരിക്കണമെന്ന സ്വാർത്ഥബുദ്ധിയാകുന്ന അജ്ഞതയിലേക്ക് ജീവിതത്തെ നയിക്കുമ്പോൾ ആത്മാവ് അഥവാ തിരിച്ചറിവ് തന്റെ ശത്രുവായി മാറുന്നു. അതായത് നിത്യതയെയും മിഥ്യയെയും കുറിച്ചുള്ള വ്യക്തതയില്ലായ്മ വരുമ്പോഴാണ് മനുഷ്യൻ സുഖ ദുഃഖ വേദനകളിൽ പെട്ടുഴലുന്നത്. താൻ തന്നെയാണ് തന്റെ ബന്ധുവും ശത്രുവുമെന്ന മിസ്റ്റിക് വചനത്തിൽ ഒളിഞ്ഞിരിക്കുന്ന രഹസ്യവും ഇതുതന്നെയാണ്. നമുക്കിന്ന് ഈ വിഷയത്തിൽ ആഴപ്പെടാം. എല്ലാ എസ് എൽ എസ് കുടുംബാംഗങ്ങൾക്കും സ്നേഹത്തിന്റെ, സന്തോഷത്തിന്റെ, സമാധാനത്തിന്റെ, ഉന്മേഷത്തിന്റെ, ഉത്സാഹത്തിന്റെ, നല്ല ബന്ധങ്ങളുടെ, നല്ല ശീലങ്ങളുടെ മൈത്രി നേരുന്നു. മൈത്രീഭവ.